നമസ്കാരം. പലപ്പോഴും റോഡപകടം കണ്ടാൽ സാധാരണ ജനങ്ങൾ പ്രതികരിക്കാറില്ല. അപകടത്തിൽപ്പെട്ട ആളുകളെ ആശുപത്രിയിൽ കൊണ്ടുപോയാൽ അത് പ്രതിസന്ധിയാകും, പ്രശ്നമാകും, പിന്നീട് അത് തങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാകും, നിയമപ്രശ്നങ്ങളാകും തുടങ്ങിയ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് പലരും ഒരു ആക്സിഡൻ്റ് ഉണ്ടായാൽ പെട്ടെന്ന് പ്രതികരിക്കാറില്ല, അപകടത്തിൽപ്പെട്ടവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാറില്ല. അത് എത്രയും പെട്ടെന്ന് കൊണ്ടുപോയാൽ ഒരു വേള ആ അപകടത്തിൽപ്പെട്ട ആളുടെ അല്ലെങ്കിൽ ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സർക്കാരിൻ്റെ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതി കേന്ദ്ര സഹായത്തോടുകൂടി, കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടുകൂടി ഒരു ജീവൻ രക്ഷിച്ചു കഴിഞ്ഞാൽ പ്രതിഫലമായി 5000 രൂപ കിട്ടുന്ന തരത്തിലേക്ക് ഈ ഒരു പദ്ധതിയെ കൊണ്ടുവരാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അപകടത്തിൽപ്പെട്ടവരെ രക്ഷിച്ചു കഴിഞ്ഞാൽ ആ രക്ഷിക്കുന്ന വ്യക്തിക്ക് അല്ലെങ്കിൽ വ്യക്തികൾക്ക് 5000 രൂപ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി ധനസഹായത്തോടെ ഈ പദ്ധതി നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ എന്നാണ് സൂചനകൾ. റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്ന പദ്ധതികൾക്ക് കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കാറുണ്ട്. ഇതിനായി സേവ് അവർ ഫെലോ ട്രാവലർ പദ്ധതികൾ ആണ് പ്രയോജനപ്പെടുത്തുക. അപകട സ്ഥലത്ത് പെട്ടെന്ന് police എത്തിയില്ലെങ്കിൽ രക്ഷാദൗത്യം ജനങ്ങൾ നിറവേറ്റാനുള്ള പദ്ധതിയാണ് സേവ്. പരിക്കേറ്റവർക്ക് അടിയന്തര ചികിത്സ ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. അപകടത്തിൽപ്പെട്ടവരെ കണ്ടാലും ഗൗനിക്കാതെ പോകുന്നവരും അത് വയ്യാവേലിയാകുമെന്ന് കരുതി രക്ഷാപ്രവർത്തനത്തിന് തയ്യാറാകാത്തവരുമുണ്ട്. അതുകൊണ്ടാണ് ബ്ലാക്ക് സ്പോട്ടുകൾക്ക് അടുത്തുള്ള കടക്കാർക്ക് ഉൾപ്പെടെ ആ പ്രദേശത്തുള്ളവർക്ക്, അതായത് അപകട സാധ്യത കൂടിയ മേഖലകളിലെ പ്രദേശവാസികൾക്കടക്കം ഈ വിഷയത്തിൽ ട്രെയിനിങ് നൽകിക്കൊണ്ട്, പരിശീലനം നൽകിക്കൊണ്ട് ഈ ഒരു പദ്ധതി സേവ് അവർ ഫെലോ എന്നുള്ള പദ്ധതിയുടെ ഭാഗമായി ഈ പദ്ധതി കൂടി ആവിഷ്കരിച്ചുകൊണ്ട് അവർക്ക് 5000 രൂപ പാരിതോഷികം നൽകുന്ന ഒരു പുതിയ പദ്ധതിയാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അപകടത്തിൽപ്പെടുന്നവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പാക്കാനുള്ള ഫണ്ടിന് നിശ്ചിത തുക സെസ്സായി വാഹന രജിസ്ട്രേഷനൊപ്പം ഈടാക്കുന്നുണ്ട്. ഇത് ട്രഷറിയിലേക്ക് പോകില്ല, പ്രത്യേക അക്കൗണ്ടിൽ സൂക്ഷിക്കും. അത്തരത്തിൽ ഒരു പദ്ധതി കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെക്കുന്നുണ്ട്. പരിശീലനം കിട്ടുന്നവർ ആശുപത്രി അധികൃതർക്ക് പരിചിതരായിരിക്കും. അപകടമുണ്ടാക്കുന്നവർ തന്നെ ഇരകളെ ആശുപത്രിയിൽ എത്തിച്ച് കടന്നു കളയുന്നവ ഇത് കൊണ്ട് ഒഴിവാക്കാൻ സാധിക്കും. റോഡ് അപകടത്തിൽപ്പെടുന്നവരെ ആർക്ക് വേണമെങ്കിലും ആശുപത്രിയിൽ എത്തിക്കാം. ഇവരെ ആശുപത്രിയിൽ നിർത്തി ബുദ്ധിമുട്ടിക്കുകയോ കേസിന്റെ ഭാഗമാക്കുകയോ ചെയ്യില്ല. ജീവൻ രക്ഷിക്കുന്ന ആളുടെ അനുവാദത്തോടെ മാത്രമേ അയാളുടെ ഫോൺ നമ്പർ ആശുപത്രി അധികാരികൾ വാങ്ങി സൂക്ഷിക്കാവൂ തുടങ്ങിയ നിബന്ധനകൾ ഇപ്പോൾ നിലവിലുണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ ആശുപത്രിയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടി ആലോചിച്ചുകൊണ്ട് 5000 രൂപ ജീവൻ രക്ഷിക്കുന്നവർക്ക് പ്രതിഫലമായി, പാരിതോഷികമായി നൽകാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് വൈകാതെ തന്നെ ഈ പദ്ധതി ഈ സേവ് പദ്ധതിയുടെയും സേവ് അവർ ഫെലോ പദ്ധതിയുടെയും കൂടെ ചേർത്ത് വെച്ചുകൊണ്ട് നടപ്പിലാക്കും എന്നാണ് സൂചനകൾ.